ഈ ഡ്രസ്സുകളൊക്കെ നൂറ് രൂപ മുതലാണ് ഇവിടെ സെയിലിനുള്ളതെന്ന് പറഞ്ഞാൽ കേൾക്കുമ്പോൾ ഒരു ഞെട്ടലൊക്കെ ഉണ്ടാവും, എന്നാലും അതാണ് സത്യം. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എബവ് റേഞ്ചിൽ വരുന്ന ഈ ഡ്രസ്സൊക്കെയാണ് ഇവിടെ ഹൺഡ്രഡ് മുതലുള്ള റേറ്റിൽ ഇപ്പോൾ സെയിലിനൊരുക്കിയിരിക്കുന്നത്. നൂറ് രൂപയ്ക്ക് ബ്രാൻഡഡ് ഡ്രസ്സ്, കുഞ്ഞുടുപ്പുകൾ കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു സ്ഥലത്താണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. ട്രിവാൻഡ്രം ജില്ലയിൽ വർക്കലയിൽ ഒരു ബേബി ഷോപ്പിലാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് അവിടെയുള്ള ഓഫറിൽ നൂറ് രൂപ മുതൽ കിട്ടുന്ന ബ്രാൻഡഡ് ഡ്രസ്സ് ഏതൊക്കെയാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. വർക്കലയിലുള്ള ഡിസ്നി ബേബി ഷോപ്പിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ബ്രാൻഡഡ് ഡ്രസ്സുകളൊക്കെ നൂറ് രൂപ മുതൽ M R P thousand five hundred above വരുന്ന ഡ്രസ്സ് വരെ നൂറ് രൂപ മുതൽ ഇവിടെ സെയിലിന് ഉണ്ട് എന്നറിഞ്ഞിട്ട് അത് ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് എത്തിയിരിക്കുന്നത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഈ ഇരിക്കുന്ന ഡ്രസ്സിൻ്റെ എം ആർ പി വന്നിട്ട് two thousand five hundred ninety nine ആണ്. ഈ ഡ്രസ്സുകളൊക്കെ നൂറ് രൂപ മുതലാണ് ഇവിടെ സെയിലിനുള്ളതെന്ന് പറഞ്ഞാൽ കേൾക്കുമ്പോൾ ഒരു ഞെട്ടലൊക്കെ ഉണ്ടാവും, എന്നാലും അതാണ് സത്യം. ഹൺഡ്രഡ് ടു ത്രീ ഹൺഡ്രഡ് റേഞ്ചിൽ ഹൺഡ്രഡ് ആണ് ഇതിൽ മിക്ക ഫ്രോക്കുകളുടെയും വില ഹൺഡ്രഡ് ആണ്. ഇതൊക്കെ തൗസൻഡ് എബവ് റേഞ്ചിൽ വരുന്ന ഫ്രോക്കുകളാണ്. ഏത് തരം ഡ്രസ്സാണ് വേണ്ടതെന്ന് ഇവിടെ വന്ന് നോക്കി സെലക്ട് ചെയ്യാം. ഇതൊക്കെ ഇവിടെ ഓഫർ സോണിൽ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഡ്രസ്സാണ്. ഏത് തരം ഒക്കേഷൻ ആണെങ്കിലും ആപ്റ്റ് ആവുന്ന തരത്തിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ അത്രയും വലിയ ബ്രാൻഡഡ് ഡ്രസ്സുകൾ തന്നെയാണ്. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എബവ് റേഞ്ചിൽ വരുന്ന ഈ ഡ്രസ്സൊക്കെയാണ് ഇവിടെ ഹൺഡ്രഡ് മുതലുള്ള റേറ്റിൽ ഇപ്പോൾ സെയിലിനൊരുക്കിയിരിക്കുന്നത്. വിഷു സമയമൊക്കെ വരികയാണ്. അത്തരത്തിൽ ട്രഡീഷണലായിട്ട് കുഞ്ഞുടുപ്പ് വാങ്ങണം എന്നാഗ്രഹിക്കുന്നവർക്ക് ഇവിടെ ഒത്തിരി കളക്ഷൻസ് ഈ ഒരു റേഞ്ചിൽ ഓഫർ സോണിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അവസരം don't miss it എന്ന് തന്നെ പറയേണ്ടി വരും. അത്രത്തോളം കളക്ഷൻസ് ആണ് ഇവിടെ ഓഫർ സോണിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
റംസാനോടനുബന്ധിച്ച് വന്നിരിക്കുന്ന പുതിയ കളക്ഷൻസിലെ കുഞ്ഞുടുപ്പുകളാണ് ഈ കാണുന്നത്. ഇതിൽ നാനൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നാനൂറ് രൂപയ്ക്ക് തുടങ്ങി ആ, അങ്ങോട്ട് പോകുന്തോറും ഭംഗിയും കൂടുന്ന തരത്തിലാണ് ഈ കളക്ഷൻസ് വന്നിരിക്കുന്നത്. ഒട്ടുമിക്കതിലും നോക്കിയാൽ മനസ്സിലാവും, എല്ലാം ഒരു വൈറ്റ് ഷെയ്ഡിൽ തന്നെയാണ്. കുഞ്ഞുങ്ങളെപ്പോഴും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രിഫർ ചെയ്യുന്നത് എപ്പോഴും വൈറ്റ് കളറായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് വൈറ്റ് കളേഴ്സിലാണ് കൂടുതലും ഈ കുഞ്ഞുടുപ്പുകളൊക്കെയും വന്നിരിക്കുന്നത്. ഇപ്പം ഞാൻ നിൽക്കുന്നത് ന്യൂ ബോൺ ബേബീസിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ സെക്ഷനിലാണ്. അതായത് ഒരു കുഞ്ഞു വാവ വരുന്നെന്നറിയുമ്പോൾ നമ്മൾ ആദ്യം വാങ്ങുന്നത് ഒരു ബെഡായിരിക്കും. അത്തരത്തിലുള്ള ബെഡിൻ്റെ കളക്ഷൻസ് ആണ് ഈ കാണുന്നത്. എല്ലാ കളറിലും ഒരുപാട് ഭംഗിയുള്ള പിക്ചേഴ്സൊക്കെ കൊടുത്തിട്ടുള്ള കുഞ്ഞു മെത്തകൾ, കുഞ്ഞു ബെഡാണ് ഈ കാണുന്നത്. ഇതിൽ നമുക്ക് ഗിഫ്റ്റ് ചെയ്യാനുള്ള ഐറ്റംസും ദാ ഈ ഒരു റോയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് കുഞ്ഞുടുപ്പും കുഞ്ഞ് ആ, ഒരു ബെഡും ഒക്കെ വരുന്ന ഷൂസ് ഉൾപ്പെടെയാണ് കേട്ടോ ഇതിൽ വരുന്നത്. ദാ അത്തരത്തിലുള്ള കുഞ്ഞ് ഗിഫ്റ്റ് ബോക്സുകളാണ് വരുന്നത്. കുഞ്ഞു ബെഡിനൊപ്പം തന്നെ ഇവിടെ ഒരു ഫീഡിങ് പില്ലോ ഞാൻ കണ്ടു. ദാ ഈ ഷേപ്പ് കണ്ടോ? അമ്മമാർക്ക് വളരെ ഈസി ആയിട്ട് ബേബിനെ ഫീഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഫീഡിങ് ബെഡ്, ഒരു ഫീഡിങ് പില്ലോയാണ് ഇത്. ഇത് ഒരുപാട് ഷേപ്പിലൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ദാ ഇത്തരത്തിൽ ക്യാരി ചെയ്യാൻ, ബേബിയെ ക്യാരി ചെയ്യാൻ എളുപ്പത്തിൽ ഉള്ള ഷേപ്പിലൊക്കെ ഫീഡിങ് പില്ലോസ് വരുന്നുണ്ട്. അതിൻ്റെയും ഒരുപാട് കളക്ഷൻസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വരുമ്പം ഇനി കുഞ്ഞു വാവേനെ കുളിപ്പിക്കാൻ തരത്തിൽ ബാത്ത് ടബ്, അതും ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. നമുക്ക് ഓഫർ, എല്ലാ ഐറ്റംസിനും ഓഫർ ഉണ്ടെന്നാണ് ഇവിടെ നിന്ന് അറിഞ്ഞത്. ബേബി ഐറ്റംസ്, ടോയ്സിനും ഡ്രസ്സിനും. അതുപോലെ ഡ്രസ്സ് നമ്മൾ പറഞ്ഞ പോലെ ഈ ഒരു ഹൺഡ്രഡ് റുപ്പീസിൽ ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റേഞ്ചിലുള്ള ഡ്രസ്സ് ഹൺഡ്രഡ് റുപ്പീസിൽ വേറെ എവിടെയും കിട്ടത്തില്ലായിരിക്കും. അത് മാത്രമല്ല, ബൈ വൺ ഗെറ്റ് വൺ ഓഫറും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഡ്രസ്സിൽ. പിന്നെ അത് കഴിഞ്ഞ് ദാ ഷൂസ് ആണെങ്കിലും ആ, കുഞ്ഞു വാവയ്ക്കുള്ള ഈ ക്യാപ്പ്, ഗ്ലൗസ്, അങ്ങനെയുള്ള സംഭവങ്ങളാണെങ്കിലും ഒക്കെ ഇവിടെ എല്ലാം ഒരു ന്യൂ ബോൺ മുതൽ ഒരു ഫൈവ് ഇയേഴ്സ് വരെയുള്ള എല്ലാ ഡ്രസ്സും അതിനുള്ള ആക്സസറീസും ഒക്കെ നമുക്കിവിടെ വന്നാൽ ഷോപ്പ് ചെയ്യാം. ഡ്രസ്സ് പർച്ചേസിന് മാത്രമല്ല കേട്ടോ ഡിസ്നി ഷോപ്പ്. എൻ്റെ ബാക്കിൽ കാണുന്ന ഈ ഒരു റൈഡ് ഓൺസിനൊക്കെ ഒരുപാട് ഓഫർ, ഈദ് സ്പെഷ്യൽ ഓഫർ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് മുപ്പതിനായിരം രൂപ മുപ്പതിനായിരം രൂപ വില വരുന്ന ഒരു കാർ ടൈപ്പ് റൈഡോൺസിനൊക്കെ ഇവിടെ ഒരു പതിനായിരം, അതായത് നയൻ തൗസൻഡ് സംതിങ്ങിന് ഇപ്പോൾ വന്നാൽ ഈദ് സ്പെഷ്യൽ ഓഫറായിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അതുപോലെ തന്നെ ബി എസ് എ ഹെർക്കുലീസ് തുടങ്ങി ഇൻ്റർനാഷണൽ ബ്രാൻഡിലുള്ള സൈക്കിൾസാണ്, സൈക്കിൾസിൻ്റെ ഒരുപാട് കളക്ഷൻസാണ് ഈ കാണുന്നത്. ഇതിനുമൊക്കെ ഈ ഒരു ഈദ് ടൈമിൽ ഇവിടെ ഓഫർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ട്രൈസൈക്കിൾസിനും ഇവിടെ ഓഫറുണ്ട്. ട്രൈസൈക്കിൾസിൻ്റെയും നല്ലൊരു കളക്ഷൻ തന്നെയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
നമസ്കാരം എല്ലാവർക്കും ഡിസ്നി ബേബി ഷോപ്പിൻ്റെ റംസാൻ ആശംസകൾ. ആഹ് എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും നമ്മൾ വിപുലമായ ആഹ് കുറച്ച് ഓഫറുകൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. ആഹ് നൂറ് രൂപ മുതൽ ഡ്രസ്സുകൾ, പിന്നെ ടോയ്സിന്, സൈക്കിൾസ്, അങ്ങനെ എല്ലാ ഐറ്റംസിനും ആഹ് വിപുലമായ ഓഫറുകളാണ് നമ്മൾ ഈ ഈ കൊല്ലം നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ആഹ് വരിക, വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. എല്ലാവർക്കും ഡിസ്നി ബേബി ഷോപ്പിൻ്റെ റംസാൻ ആശംസകൾ.